പാലാവയൽ, ഏണിച്ചാൽ വാർഡുകളെ സമ്പൂർണ്ണ മാലിന്യമുക്തവും വലിച്ചെറിയൽ മുക്തവുമായി പ്രഖ്യാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പാലാവയൽ, ഏണിച്ചാൽ വാർഡുകളെ സമ്പൂർണ്ണ മാലിന്യമുക്തവും വലിച്ചെറിയൽ മുക്തവുമായി പ്രഖ്യാപിച്ചു. ഇതോടനുബന്ധിച്ച് പാലാവയലിൽ ശുചിത്വ റാലിയും പൊതുസമ്മേളനവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ശുചിത്വ പ്രഖ്യാപനം നടത്തി. വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എസ് എൻ പ്രമോദ് കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാലാവയൽ സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മേഴ്സി മാണി, പഞ്ചായത്ത് അംഗങ്ങളായ വി ബി ബാലചന്ദ്രൻ, തേജസ് ഷിൻഡോ, സിന്ധു ടോമി, സോണിയ വേലായുധൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ പി എസ് ടാൻസി എന്നിവർ പ്രസംഗിച്ചു. പാലാവയൽ ടൗണിൽ എല്ലാ ദിവസവും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോസ് പ്രകാശ്, ജോയി എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളെയും കുടുംബശ്രീ പ്രവർത്തകരെയും ശുചിത്വ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളെയും സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു.
തിരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ നമ്മൾ പാലാവയലിന്റെ പുനർനിർമ്മാണമെല്ലാം കഴിഞ്ഞതിന് ശേഷം സാറിന്റെ പ്രവർത്തനം കണ്ട് അതിൽ ആകർഷിതരായി മറ്റു ചിലർ കൂടി, ജോയി ചേട്ടൻ ഉൾപ്പെടെ അതിൽ കൂടി എല്ലാ ദിവസവും ടൗൺ വൃത്തിയാക്കി പരിപോഷിച്ച് പോരുന്നുണ്ട്. ആദ്യമായി നമ്മൾ അവരെ ആദരിക്കുകയാണ്. ആദ്യമായി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജെ പി സാറിനെ ഏഹ്, ഹാർദമായി ഈ ആദരവും അനുമോദന പത്രവും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.